നമസ്കാരം എല്ലാവർക്കും. ഈ മാസം നടക്കാനിരിക്കുന്ന KTET പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ കേരള പരീക്ഷാ ഭവൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിന് മുന്നേ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങളിതാ ഈ ഒരു മെയിൻ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണും download the admit card for two thousand twenty four April എന്ന് കാണും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിൽ പോകുന്ന സമയത്ത് നമ്മളിത് ആപ്ലിക്കേഷൻ നമ്പർ അതുപോലെ ആപ്ലിക്കേഷൻ I ഡിയും കൊടുക്കുക. പിന്നെ നിങ്ങൾ ഏത് കാറ്റഗറിയാണ് അപ്ലൈ ചെയ്തതെന്ന് വെച്ചാൽ അത് ഇവിടെ ചൂസ് ചെയ്താൽ മാത്രം മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് വെബ്സൈറ്റ് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ ഒന്നിലധികം കാറ്റഗറികൾ അപ്ലൈ ചെയ്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഓരോ കാറ്റഗറിയുടെയും ആപ്ലിക്കേഷൻ നമ്പർ അതുപോലെ ആപ്ലിക്കേഷൻ I D കൊടുക്കുക, അതിൻ്റെ കൃത്യമായിട്ടുള്ള കാറ്റഗറി സെലക്ട് ചെയ്യുക, എന്നിട്ട് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എക്സാമിന് മുന്നേ കുറച്ച് ദിവസം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും എന്ത് ചെയ്യുക, ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് പിന്നീട് എന്ത് ചെയ്യാൻ പറ്റും, എക്സാമിനോട് അടുത്ത സമയത്ത് അത് ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ എന്തിനാണ് അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ചില ആളുകൾ അപ്ലൈ ചെയ്ത സമയത്ത് അപ്ലോഡ് ചെയ്ത ഫോട്ടോയിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ നിലവിൽ ഇവിടെ ഹോൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് കിട്ടില്ല. അതായത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ വീണ്ടും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ അവിടെ വരും. അതായത് റീ അപ്ലോഡ് ഇമേജ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ എക്സാമിൻ്റെ തലേന്നൊക്കെ പോയിട്ടാണ് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സൈറ്റ് കയറുന്നതെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് എന്ത് പറ്റില്ല, ഈ പറഞ്ഞ പോലെ റീ അപ്ലോഡ് ചെയ്യാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും എന്ത് ചെയ്യാൻ പറ്റില്ല, ഹോൾ ടിക്കറ്റ് ആ സമയത്ത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഫോൺ വഴി നിങ്ങൾ നിങ്ങൾക്ക് ഫോണിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഫോൺ വഴി എന്ത് ചെയ്യുക, ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നോക്കുക. ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിലത് എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്ത് വെക്കുക. പിന്നീട് നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും പോയിട്ട് അതിൻ്റെ പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, ഹോൾ ടിക്കറ്റ് പ്രിൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, പറയാൻ കാരണം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആർക്കെങ്കിലും ഹോൾ ടിക്കറ്റ് വരാതെ ഫോട്ടോ വീണ്ടും അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നെങ്കിൽ അതിൽ യാതൊരു തരത്തിലുള്ള പേടിയും വേണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഒരിക്കൽ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫോട്ടോ സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ പറഞ്ഞിരിക്കുന്ന അതേ ഡയമെൻഷനിൽ കൃത്യമായിട്ടുള്ള സൈസിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതൊന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പുതിയ ഹോൾ ടിക്കറ്റ് അവിടെ ഇഷ്യൂ ചെയ്ത് വരും. ഓക്കെ, അതിന് ടൈമുണ്ട്. ഇരുപത്തി ഒരു വർക്കിംഗ് ഡേ ആണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്ത പാട് നിങ്ങൾ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റില്ല. ഒരു വർക്കിംഗ് ഡേ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇഷ്യൂ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ടൊന്ന് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. നമുക്ക് എക്സാം നല്ല രീതിയിൽ ആവാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരുപോലെ വർക്ക് ചെയ്യാം. Okay, thank you.